പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് ഹരിയാന സന്ദർശിക്കും. 9,750 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. റേവാഡിയിൽ നടക്കുന്ന ചടങ്ങിൽ നഗരഗതാഗതം, ആരോഗ്യം, റെയിൽ, ടൂറിസം മേഖലകളുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കം കുറിക്കുക. ഏകദേശം 5480 കോടി രൂപ ചെലവിൽ 28.5 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന ഗുരുഗ്രാം മെട്രോ റെയിൽ പദ്ധതിയാണ് രാജ്യത്തിന് സമർപ്പിക്കുന്ന പദ്ധതികളിലൊന്ന്. All India Institute of Medical സയൻസസിനും റേവാഡിയിൽ പ്രധാനമന്ത്രി തറക്കല്ലിടും. 1650 കോടി രൂപ ചെലവിൽ 203 ഏക്കർ സ്ഥലത്താണ് എയിംസ് നിർമ്മിക്കുന്നത്. 240 കോടിയോളം രൂപ ചെലവിൽ കുരുക്ഷേത്രയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പ്രദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ജ്യോതിസർ അനുഭവ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. നിരവധി റെയിൽവേ പദ്ധതികളുടെ തറക്കല്ലിടലും സംസ്ഥാനത്തെ നിരവധി റെയിൽവേ ലൈനുകൾ ഇരട്ടിപ്പിക്കലും ഇന്ന് നടക്കും.